ഇന്നലെയായിരുന്നു ഷിയാസ് കരീമിന്റെയും ഭാര്യ ദർഫയുടെയും വിവാഹം. വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹ ചടങ്ങുകൾ പ്രേക്ഷകർക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ചില മാധ്യമങ്ങളെ വിവരമറിയിച്ചിരുന്നു. അങ്ങനെ ഷിയാസിന്റെ ക്ഷണം മാനിച്ച് മാധ്യമങ്ങൾ ഷിയാസിന്റെ വീട്ടിലേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ തിരക്ക് മാനിക്കാൻ ഇവർക്ക് സാധിച്ചില്ല എന്ന് വേണം പറയാൻ. ഷിയാസ് കരീമിന്റെയും ദർഫയുടെയും വിവാഹ ദിവസം ആ വേദിയിൽ വല്ലാത്തൊരു നിയന്ത്രിക്കാൻ കഴിയാത്ത തിരക്കായിരുന്നു. അവതാരകയ്ക്ക് പോലും ആ തിരക്ക് നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്ന് വേണം പറയാൻ. എല്ലാം പാടുപെടുമ്പോൾ ഷിയാസ് കരീം നേരിട്ട് എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം നേരിട്ടെത്തി അവിടെയുള്ളവരോട് സംയമനം പാലിക്കാൻ പറയുന്നുണ്ട്. ആ കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഷിയാസ് കരീമിന്റെ ആ ഒരു പ്രവൃത്തിക്ക് ആശംസകളും അറിയിച്ചത്. കാരണം വിവാഹ പയ്യനായ ഒരു വ്യക്തി എത്രമാത്രം പാടുപെട്ടായിരിക്കും ആ വിവാഹത്തിന്റെ ഓരോ ചടങ്ങുകളും നടത്തുന്നത്. ആ സാഹചര്യത്തിൽ ആരാധകരെ കൊണ്ടുള്ള തിക്കും തിരക്കും കാരണം അദ്ദേഹത്തിനൊന്ന് സ്വസ്ഥമായി ഇരിക്കാൻ പോലും സാധിക്കുന്നില്ല. നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും തിരക്കുകൾ കണ്ട് ഷിയാസ് കരീം ഓടിയിറങ്ങി എല്ലാവരോടും സംയമനം പാലിക്കാൻ പറഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും ഭാര്യ ദർഫ പേടിച്ചിരിക്കുകയായിരുന്നു. വേദിയിലെ തിക്കും തിരക്കുമെല്ലാം നിയന്ത്രിച്ച് ഷിയാസ് കരീം തിരിച്ച് വേദിയിലേക്ക് കയറുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇതിനോടകം തന്നെ ഷിയാസ് കരീമും ഭാര്യ ദർഫയും സ്വന്തമാക്കിയത്. 2 ദിവസം മുൻപാണ് താൻ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത സേവ് the date വീഡിയോയിലൂടെ ഷിയാസ് കരീം ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ വിവാഹ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഷിയാസ് കരീമിനും ഭാര്യ ദർഫയ്ക്കും ആശംസകൾ അറിയിച്ചത്. ഇതിനു മുൻപ് തന്നെ ഷിയാസ് കരീമിന്റെ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ അത് പിന്നീട് മുടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് തന്നെ ഷിയാസ് കരീമിന് നേരെ ഒരു ലൈംഗിക ആരോപണ പരാതി കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് സത്യമെല്ലാം ആരാധകർ തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതാ അത്തരം സാഹചര്യങ്ങളെല്ലാം മറികടന്ന് തന്റെ ജീവിതത്തിൽ ഉയർത്തെഴുന്നേൽക്കുകയാണ് ഷിയാസ് കരീം. തന്റെ ഭാര്യ തന്റെ എല്ലാ മോശം സാഹചര്യങ്ങളിലും തന്റെ കൂടെ തന്നെ നിന്നിരുന്നുവെന്നും ഷിയാസ് കരീം തുറന്ന് സംസാരിക്കുന്നു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു സെലിബ്രിറ്റിയുടെ വിവാഹമാകുമ്പോൾ മാധ്യമങ്ങളെല്ലാം വിവാഹവേദിയിലേക്ക് ഓടിയെത്താറാണ് പതിവ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. എന്നാൽ ഷിയാസ് കരീമിന്റെ വീട്ടിൽ കുറച്ച് തിരക്കുകളും ഒക്കെ കൂടിയെന്ന് വേണം പറയാൻ. കാരണം ഷിയാസ് കരീം എല്ലാവരെയും ഒരുപോലെയാണ് സ്വീകരിച്ചത്. മാധ്യമങ്ങൾ, സുഹൃത്തുക്കൾ എന്ന വ്യത്യാസമില്ലാതെ താൻ എല്ലാവരെയും ഒരുപോലെ ക്ഷണിച്ചിട്ടും തിക്കും തിരക്കും മാത്രമായിരുന്നു വേദിയിലുണ്ടായത്. ഒടുവിൽ ഷിയാസ് കരീം തന്നെ തിരക്കുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള സൂചനകളും നൽകി. അതോടെ ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു.